നമ്മൾ പഠിച്ച ഒരു കാര്യം, അതിന് പ്രധാനമായും നമ്മളെടുത്തത് കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൽ നിന്നാണ്. ഒന്നാം അധ്യായത്തിലെ ഒരു ഒരു വാക്യമാണ് നമ്മളതിനെ കീ വേഴ്സായിട്ട് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം. അതിൽ തന്നെ ഒരു ഒരു ഭാഗമാണ് ആ മർമ്മം മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ. കൊലോസിയർ ഒന്നിൻ്റെ ഇരുപത്തിയേഴ്. അപ്പോൾ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളിൽ നമുക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. യേശു ക്രിസ്തു നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്നിരിക്കുന്ന ആ യൗകികമായ അനുഭവം, ഏതാണെങ്കിലും നമ്മുടെ എന്നാ ചുരുട്ടിയ മുഷ്ടിയോളം വലിപ്പമുള്ള ഒരു ഹാർട്ടിനകത്തേക്ക് യേശു കയറിയിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് ബ്ലഡ് പമ്പ് ചെയ്യുന്ന ഹൃദയത്തിലേക്ക് കയറിയിരിക്കുന്നുള്ള അർത്ഥത്തിലല്ല, നമ്മിലേക്ക് എന്ന അർത്ഥത്തിലാണ് ആ മഹത്വത്തിലെ പ്രത്യാശയായ ക്രിസ്തു നമ്മിലിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഉണ്ടാകുന്നതായ പ്രാധാന്യം അർഹിക്കുന്നതായ കാര്യം. അവൻ നമ്മുടെ ഉള്ളിൽ കയറിയിരിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ വലിയ ഒരു പ്രോജക്റ്റായിരുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. അതൊന്ന് സാധിക്കാൻ വേണ്ടിയാണ് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളെയും ദൈവം ചെയ്തത്. അതായത് യേശു എൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ അതിനേക്കാൾ ഉപരി യേശുവിന് സന്തോഷമുള്ള കാര്യമാണ് എൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് സംസർഗമെന്ന് പറയുമ്പോൾ അത് അന്യോന്യമുള്ള ഒരു കാര്യമാണ്, അല്ലാതെ ഒരു വൺ വേ കാര്യമല്ല. മറ്റ് മതങ്ങളിലൊക്കെ നമ്മൾ ദൈവത്തെ വിളിക്കുന്നു, നമുക്ക് വേണ്ടി വിളിക്കുന്നു, ആ ദൈവത്തിന് നമ്മളെ വലിയ അത്യാവശ്യമൊന്നുമില്ല. പിന്നെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിളിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഇച്ചിരി കാണിക്ക കൊടുക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ചെയ്തു തരണമെങ്കിൽ തരാമെന്നുള്ള അർത്ഥത്തിലാണ്. പക്ഷേ ഇവിടെ അതല്ല. ഇവിടെ ദൈവം ആഗ്രഹിക്കുന്ന ഒരു ഒരു സംസർഗമാണ്, ഒരു സംസർഗം. അത് കുറഞ്ഞതൊന്നും. അതുകൊണ്ടാണ് ഈ റിലീജിയനും യേശുക്രിസ്തുവിൻ്റെ യേശുക്രിസ്തുവിനുള്ള ജീവിതവും തമ്മിലുള്ള വ്യത്യാസം. It makes big difference is Jesus. ഈ യേശുവായിട്ടുള്ള ഒരു സംസർഗമാണ് നമ്മളിവിടെ കാണുന്നതായ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതായ കാര്യം. എന്നാൽ ഈ സംസർഗം സാധ്യമാകണമെങ്കിൽ അതിന് നമ്മളെ പിശാചിന്റെ അധികാരത്തിൽ നിന്ന് വീണ്ടെടുക്കേണ്ടത് ആവശ്യമായിരുന്നു എന്ന് നമ്മൾ കണ്ടു. എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ നിന്ന് നമ്മൾ ഇന്നലെ കണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചിരുന്നവരായിരുന്നു. ആ മരിച്ചിരുന്നവരായി നമ്മെ അവൻ ഉയിർപ്പിച്ചു, അല്ലെങ്കിൽ അവനോട് കൂടെ നമ്മളെ ജീവിപ്പിച്ചു. എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാം അവൻ്റെ കൂടെ ജീവിക്കാൻ നമ്മളെ പ്രാപ്തരാക്കേണ്ടതിനാണ്. ദൈവത്തിന് ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയൊരു കാര്യമുണ്ട്. മിസ്രയീമിൽ നിന്ന് വിടുവിക്കപ്പെട്ട ഇസ്രായേൽ ജനത മരുഭൂമിയിൽ വന്ന് പാപം ചെയ്തപ്പോൾ, അവർ വിഗ്രഹാരാധികളായപ്പോൾ യഹോവയെ അന്വേഷിക്കുന്നവർ എന്ത് ചെയ്താലേ പറ്റുള്ളായിരുന്നു? ആ പാളയത്തിന് പുറത്തു പോയി സമാഗമന കൂടാരം അടിച്ചാലേ പറ്റുള്ളായിരുന്നു. അല്ലാതെ പാളയത്തിനകത്ത് പ്രാർത്ഥന നടത്തിയാൽ ആര് കയറി വരത്തില്ല, ദൈവം ഇറങ്ങി വരത്തില്ല. കാര്യം പാളയത്തിൽ പാപമായതുകൊണ്ട് പാളയത്തിനകത്ത് പ്രാർത്ഥന നടത്തിയാൽ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ നാൽപ്പത് ദിവസം ഉപവാസം എടുത്താലും നിങ്ങൾ പാപത്തിന്റെ പാളയത്തിലാണ് കഴിയുന്നതെങ്കിൽ ദൈവത്തിന് അവിടെ ഇറങ്ങി വരാൻ കഴിയില്ല.
അതുകൊണ്ട് പാപത്തിൽ നിന്ന് നമ്മളെ വീണ്ടെടുക്കുക എന്നുള്ളത് ഈ ജൈജാന്റിക് പ്രോജക്റ്റ് എന്താണ് അതിൻ്റെ അവസാനത്തെ ലക്ഷ്യം എന്താണ്? എൻ്റെ ഉള്ളിലേക്ക് യേശുവിന് കയറിയിരിക്കുക എന്നുള്ള ആ ലക്ഷ്യത്തിൻ്റെ സാധ്യതയ്ക്ക് വേണ്ടി, ആ അത് സാധ്യമാക്കുന്നതിന് വേണ്ടി ദൈവം എന്ത് ചെയ്തു? നമ്മളെയും അവനോ നാം യേശു ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു, നമ്മളെ വീണ്ടെടുത്തു, നമ്മളെ അവനോടുകൂടെ ആക്കി. അതാണ് നമ്മൾ ഇന്നലെ എഫെസ്യ ലേഖനത്തിൽ നമ്മൾ വായിച്ചപ്പോഴും അവനെ അവൻ ക്രിസ്തുയേശുവിൽ അവനോടുകൂടെ നമ്മെ ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിൽ ഇരുത്തുകയും ചെയ്തിരിക്കുന്നു. We are made sit with him in heaven. അപ്പോൾ നമ്മളെ അന്ധകാരത്തിൽ നിന്ന് അല്ലെങ്കിൽ പിശാചിന്റെ അധികാരത്തിൽ നിന്ന്, കൊലോസ്യ ലേഖനത്തിൽ വായിക്കുമ്പോൾ ഇരുട്ടിന്റെ അധികാരത്തിൽ നിങ്ങളെ വിടുവിച്ച് സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി വെക്കുകയും ചെയ്ത എന്ന് പറയുമ്പോൾ താഴെ ആ ഇരുട്ടിന്റെ അധികാരത്തിലേക്ക് ദൈവത്തിന് കടന്നു വരാൻ പറ്റുമെന്ന് ചോദിച്ചാൽ കടന്നു വരാം. പക്ഷെ കടന്നു വന്നു കഴിഞ്ഞാലും നമ്മളുമായിട്ട് സംസർഗം ഉണ്ടാക്കാൻ കഴിയുകയില്ല. ഞാൻ ഇനിയുള്ള ഭാഗങ്ങളിൽ നമ്മൾ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ കർത്താവിന്റെ ലക്ഷ്യം നേടുവാനായിട്ട് കടന്നു പോകേണ്ടി വന്നതായ ആ പടവുകളാണ്. അതായത് യേശു ക്രിസ്തുവിനോട് ഒരുമിച്ചുള്ള നമ്മുടെ സഹവാസത്തിന് നമ്മളെ പ്രാപ്തമാക്കുന്നതിന് വേണ്ടി ദൈവം എന്ത് ചെയ്തു, നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു പഠനമാണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ നിന്ന് വീണ്ടും നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ രക്ഷയുടെ, നമ്മൾ പറയുന്ന വീണ്ടെടുപ്പിന്റെ, അതല്ലെങ്കിൽ ഒന്നുകൂടെ കടത്തി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും ദൈവവുമായിട്ടുള്ള സംസർഗത്തിലേക്ക് നമ്മളെ നയിക്കേണ്ടതിന് ഏതൊക്കെ പടവുകളിലൂടെ കടന്നുപോയി. നമ്മൾ കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിലുള്ള അവകാശത്തിനായി നമ്മെ പ്രാപ്തമാക്കുകയും. അപ്പോൾ ഒരവകാശത്തെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്, ഇൻഹെറിറ്റൻസിനെ കുറിച്ച് പറയുന്നുണ്ട്, അത് നമ്മൾ പഠിക്കുന്നുണ്ട്. എന്നാൽ അതിനകത്ത് ഓർക്കേണ്ട ഒരു കാര്യം, ഈ അവകാശം അത് ആർക്കുള്ളതാണ്? വിശുദ്ധന്മാർക്കുള്ളതാണ്. അത് എവിടെ ഇരിക്കുന്നത്? വെളിച്ചത്തിലുള്ള അവകാശം. അതായത് ഇത് ലഭിക്കണമെങ്കിൽ നമ്മൾ വിശുദ്ധരാകുകയും വേണം, നമ്മൾ വെളിച്ചത്തിൽ ചെല്ലുകയും വേണം. ഒന്നുകൂടെ അല്ലെങ്കിൽ തിരിച്ചു പറഞ്ഞാൽ, ഇത് അവകാശമാക്കണമെങ്കിൽ ഇരുട്ടിൽ നിന്ന് നമ്മൾ വെളിച്ചത്തിൽ കടക്കണം. ആ വെളിച്ചത്തിൽ കടന്നാലും പോരാ, നമ്മൾ വിശുദ്ധിയിൽ ജീവിക്കണം. കാര്യം ഈ അവകാശം ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നതായ ഈ മഹാ ഇൻഹെറിറ്റൻസ് നമുക്ക് സാധ്യമാകണമെങ്കിൽ, നമുക്ക് പ്രാപ്യമാകണമെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളും നടക്കണം. ഒന്ന്, ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് നമ്മൾ വെളിച്ചത്തിന്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കണം. ആ വെളിച്ചത്തിന്റെ രാജ്യത്തിൽ കടന്നാൽ മാത്രം പോരാ, നമ്മൾ വിശുദ്ധരാവുകയും വേണം. ഈ രണ്ട് കാര്യങ്ങൾ കഴിയുമ്പോഴാണ് കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഇൻഹെറിറ്റൻസ് നമുക്ക് ശരിയായ നിലയിൽ ഉപയോഗിക്കാനായിട്ട് കഴിയുന്നത്. അതിനകത്ത് ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ, അതായത് ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് കർത്താവ് നമ്മളെ വിടുവിക്കുന്നു, നമ്മെ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിൽ ആക്കി വെക്കുന്നു, ആ രാജ്യത്തിൽ നമ്മൾ വിശുദ്ധിയിൽ വളരുന്നു. ഇതെല്ലാം ഒരുപോലെ നടന്നാലേ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഇരുട്ടിന്റെ രാജ്യത്തിൽ നിന്ന് മുന്നോട്ട് കടക്കുക എന്ന് പറയുന്നത് അത്യാവശ്യമായിരിക്കുന്നത്. അവിടെയാണ് സാൽവേഷൻ, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന വീണ്ടെടുപ്പിന്റെ വീണ്ടെടുപ്പിൽ നിന്നാണ് രക്ഷ തുടങ്ങുന്നത്.
രക്ഷ എന്ന് പറയുന്നത് ഒരു തുടർച്ചയായ കാര്യമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ രക്ഷ എന്ന് പറയുന്നത് ഒരു നിമിഷം കൊണ്ട് സംഭവിക്കുന്ന കാര്യം അല്ല, അത് അതൊരു തുടക്കമാണ്. നമ്മൾ കർത്താവിൻ്റെ അല്ലെങ്കിൽ ഇരുട്ടിന്റെ സാമ്രാജ്യത്തിൽ നിന്ന് പുറത്തു കടക്കുന്നത് തന്നെ രക്ഷയുടെ തുടക്കമാകുന്നതേ ഉള്ളൂ. ആ രക്ഷ പുറത്തു കടന്നേച്ച് വേറെ എവിടെങ്കിലും പോയി കഴിഞ്ഞാൽ കിട്ടുന്നില്ല. ഞാൻ ഇരുട്ടിന്റെ സാമ്രാജ്യത്തിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ തോന്നിവാസം നടക്കുകയാണെങ്കിൽ പിന്നെയും ഞാൻ ഇരുട്ടിൽ തന്നെയാണ്, അല്ലാതെ ഞാൻ വെളിച്ചത്തിലേക്ക് കടന്നു എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. ആ പ്രോസസ്സ്, ആ മുന്നോട്ടുള്ള യാത്രയാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. അവിടെയാണ് ഈ പറയുന്ന വാക്യങ്ങൾ വീണ്ടും വീണ്ടും പറയുമ്പോൾ അത് നമ്മുടെ മനസ്സിൽ ഏതാ ഈ വാക്യങ്ങൾ പതിഞ്ഞു കിടക്കണം. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ച ആത്മാവിൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ച ഞാൻ മരിച്ചെന്ന് പറയുമ്പോഴത്തേക്ക് എന്നെ കൊണ്ട് ശവക്കുഴിയിലാരും കൊണ്ട് ഇട്ടില്ല. ഞാനിവിടെ ഭൂമിയിൽ എൻ്റെ കയ്യും കാലും ഒക്കെ ചലിക്കുന്നുണ്ട്, ഞാൻ എനിക്ക് തോന്നുന്നൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ദൈവം നോക്കുമ്പോൾ ഞാൻ ദൈവത്തിന് മരിച്ചവനാണ്, എൻ്റെ ആത്മാവ് മരിച്ചതാണ്. ദൈവത്തോട് പ്രതികരിക്കുന്ന ഒരു ആത്മാവ് എനിക്ക് ഇല്ല. അതാണ് ഞാൻ അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചിരുന്നവരായ നാം, നമ്മെ അവൻ വീണ്ടെടുത്തത് എങ്ങനെയാണ്? അതിന് പല സ്റ്റെപ്സ് ഉണ്ട്. ആ വീണ്ടെടുപ്പിന്റെ വീണ്ടെടുത്ത് രക്ഷിച്ച് നമ്മെ പുത്രന്റെ രാജ്യത്തിലാക്കി വിശുദ്ധന്മാർക്ക് വേണ്ടിയുള്ള അവകാശത്തിന് നമ്മെ പ്രാപ്തമാക്കുന്ന ആ ഒരു പ്രോസസ്സിന്റെ പല സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പുകളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ സ്റ്റെപ്പുകളുടെ ഒരു പ്രത്യേകത, അതിനകത്ത് പല കാര്യങ്ങളും ഞാൻ അറിയാതെ തന്നെ നടന്ന സ്റ്റെപ്പുകളാണ്. അതായത് ഇതൊന്നും ഞാൻ അറിഞ്ഞു പോലുമില്ല. ദൈവം എടുത്ത പല സ്റ്റെപ്പും ഞാൻ അറിഞ്ഞിട്ടില്ല, അതെനിക്ക് ഹിഡൻ ആയിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും അറിയത്തക്ക രീതിയിൽ ഞാൻ ദൈവത്തോട് കണ്ണു തുറന്നിരുന്നില്ല. ഞാൻ കണ്ണു തുറക്കാതിരുന്നപ്പോഴും അഥവാ ദൈവം എനിക്ക് വേണ്ടി എടുത്ത പല സ്റ്റെപ്പുകളും നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, കണ്ടിട്ട് പോലുമില്ല, അറിഞ്ഞിട്ടുമില്ല. All those steps were hidden steps. അതിലൊന്നാമത്തെ കാര്യമാണ് അവിടെ നമ്മൾ കാണുന്നു, കരുണാസമ്പന്നനായ ദൈവം നമ്മെ സ്നേഹിച്ച മഹാ സ്നേഹം നിമിത്തം. ഇത് നമ്മൾ ആരെങ്കിലും അറിഞ്ഞോ? നമ്മൾ അറിഞ്ഞപ്പോഴാണോ കർത്താവ് നമ്മളെ സ്നേഹിച്ചത്? അല്ല, അല്ലേ? മരിച്ചു കിടന്ന് അവൻ എന്നെ സ്നേഹിച്ചു മഹാനരകത്തിലേക്ക്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, തടിയൊക്കെ എന്താണ്, തടി ജീവനോടെ ഒരു സ്ഥലത്ത് നിൽക്കുന്ന തടിയാണെങ്കിൽ ആ തടി അവിടെ തന്നെ നിൽക്കും. പക്ഷെ ജീവനില്ലെങ്കിൽ എന്ത് ചെയ്യും? താഴെ വീണ് കഴിഞ്ഞാൽ, വെള്ളത്തിനകത്ത് വീണ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതങ്ങ് ഒഴുകി പോവുകയാണ്. ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു തടി പോലെ, മഹാസമുദ്രത്തിലേക്ക് ഒഴുകുന്ന ഒരു തടി പോലെ മഹാനരകത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്ന ഈ സാജുവിനെ സാജു പോലും അറിയാതെ ദൈവം സ്നേഹിച്ചു. ഞാൻ അറിഞ്ഞില്ല. ദൈവത്തിന്റെ സ്നേഹം എവിടുന്നാ തുടങ്ങുന്നത്? ഞാൻ കർത്താവിനെ അംഗീകരിച്ച് കർത്താവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി എന്ന് കൈ ഉയർത്തിപ്പിടിച്ച് പറഞ്ഞപ്പോഴൊന്നുമല്ല ദൈവം എന്നെ സ്നേഹിച്ചു തുടങ്ങിയത്. നമ്മൾ റോമാലേഖനം അഞ്ചാം അധ്യായത്തിന്റെ എട്ടാം വാക്യം വായിക്കുമ്പോൾ, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമ്മെ സ്നേഹിച്ചതുകൊണ്ട്, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിച്ചതുകൊണ്ട് ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. സോ എപ്പോഴാണ് കർത്താവ് സ്നേഹിച്ചു തുടങ്ങിയത്? ഞാൻ പാപമൊക്കെ വിട്ടിട്ട് കർത്താവെ ഞാനൊരു നല്ല പൈതലായി ജീവിച്ചോളാം എന്ന് പറഞ്ഞപ്പോഴല്ല അവൻ എന്നെ സ്നേഹിച്ചു തുടങ്ങിയത്. Even when I was a sinner, God loved me. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മരിച്ച് നരകത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്ന എൻ്റെ ദൈവത്തോട് മറുതലിച്ച് ദൈവ സംസർഗം വിട്ട് ദൈവത്തിൻ്റെ രാജ്യം വിട്ട് നരകത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്ന എന്നെ ആ ഒഴുക്കിനകത്ത് ഞാൻ പെട്ടുകിടക്കുമ്പോഴും ആരെന്നെ സ്നേഹിച്ചു? കർത്താവ് എന്നെ സ്നേഹിച്ചു എന്നുള്ളതാണ് നമുക്ക് അത്ഭുതപ്പെടുത്തുന്നതായ കാര്യം എന്ന് പറയുന്നത്. ഞാൻ സമയത്തിന്റെ പരിമിതി കൊണ്ട് കുറച്ചുകൂടെ ആ ആ ഒരു ഭാഗം പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോവുകയാണ്. അടുത്തത് ഗലാത്യ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം വായിക്കുമ്പോൾ, ഞാൻ പാപിയായിരിക്കുമ്പോൾ തന്നെയാണെന്നല്ല, അതിനു മുമ്പ് എങ്കിലും എൻ്റെ ജനനം മുതൽ എന്നെ വേർതിരിച്ച തൻ്റെ കൃപയാൽ വിളിച്ചിരിക്കുന്ന ദൈവം തൻ്റെ പുത്രനെ കുറിച്ചുള്ള സുവിശേഷം. എൻ്റെ ജനനം മുതൽ. അപ്പൊ ഞാൻ ജനനത്തിൽ ഞാൻ പാപിയോ അല്ലയോ എന്നൊന്നും അറിയത്തില്ലല്ലോ, ഇല്ലല്ലോ അല്ലേ? ഞാൻ ജനിച്ച സമയത്ത് ഞാൻ ദൈവത്തെ അംഗീകരിക്കുമോ അംഗീകരിക്കില്ലയോ, പാപിയാണോ, ഇതൊന്നും ആലോചിക്കാതെ even from the very beginning of my birth, when it was, അവിടെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്, who separated me from my mother's womb, എൻ്റെ അമ്മയുടെ ഉദരത്തിലായിരുന്നപ്പോൾ മുതൽ എന്ന് പറയാണ്. അതായത് ഞാൻ ഇങ്ങോട്ട് ഭൂമിയിലേക്ക് ജനിച്ച് വീഴുന്നതിന് മുമ്പേ തന്നെ ദൈവം എന്നെ സ്നേഹിച്ചു. ഒരു പരിധി വരെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ അതിനപ്പുറത്തോട്ട് സ്നേഹിക്കാനുള്ള കപ്പാസിറ്റി പോലുമില്ല. നമ്മൾ നമ്മുടെ പിള്ളേരെയൊക്കെ സ്നേഹിക്കുന്ന എപ്പോഴാണ്? എന്താണെങ്കിലും ജനിച്ചു കഴിയുമ്പോഴാണ് നമുക്കിതിനോട് സ്നേഹമൊക്കെ തോന്നുന്നതെങ്കിലും, അല്ലാതെ നമ്മളിപ്പം നമുക്ക് ഒരു ആനന്ദമൊക്കെ തോന്നുമായിരിക്കും, ഞാനൊരു കുഞ്ഞിൻ്റെ അപ്പനാകാൻ പോകുന്നു, അമ്മയാകാൻ പോകുന്നു, നമുക്ക് സന്തോഷമൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ ആ കുഞ്ഞിനെ സ്നേഹിക്കണമെങ്കിൽ ഏറ്റവും കൂടുതൽ ആ കുഞ്ഞിനെ കാണുകയെങ്കിലും വേണം. അല്ലാതെ ഞാൻ പറഞ്ഞ അതിനോട് ദ്വേഷമൊന്നും തോന്നിയില്ലെങ്കിലും നമ്മുടെ മനുഷ്യന്റെ കപ്പാസിറ്റിയുടെ അങ്ങേ അറ്റം എവിടം വരെയാണ്? ജനനം മുതൽ നമുക്കൊരു പക്ഷെ സ്നേഹിക്കാൻ പറ്റും. അവനിപ്പോൾ ഒരു തെറ്റ് ചെയ്താൽ തന്നെ ചിലപ്പോൾ നമ്മുടെ മക്കളോട് നമുക്ക് സ്നേഹം ഉണ്ടാകും. പക്ഷെ ജനനത്തിന് അപ്പുറത്തോട്ടുള്ള സ്നേഹം നമുക്ക് പലപ്പോഴും കഴിയില്ല. എന്നാൽ കർത്താവ് എൻ്റെ ജനനം മുതൽ എന്നെ സ്നേഹിച്ചു. കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ജനനം മുതലല്ലെന്നേ, അതിനു മുമ്പേ തൊട്ട് തന്നെ സ്നേഹിച്ചെന്നാണ് യിരെമ്യാവിന്റെ പ്രവചനത്തിൽ ഒന്നാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ കർത്താവ് യിരെമ്യാവിനോട് പറയുമ്പോഴത്തേക്ക് അവിടെ പറഞ്ഞിരിക്കുന്നത്, ജെറമിയ ചാപ്റ്റർ വണ്ണിൽ നമ്മൾ വൺ അതിന്റെ അഞ്ചാമത്തെ വാക്യത്തില്, നിന്നെ ഉദരത്തിൽ ഉരുവാക്കിയതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു. നോക്ക്, എന്താണെങ്കിലും നമുക്ക് അത് പറ്റുന്ന കാര്യമല്ല. ഉദരത്തിലൊരു കുഞ്ഞുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ നമുക്ക് എന്തുവാ ആ ഒരു ഇച്ചിരി സ്നേഹമൊക്കെ നമുക്ക് അങ്ങോട്ട് എത്രയെങ്കിലും അല്ലെങ്കിൽ ഒരു സന്തോഷമെങ്കിലും. അതിനു മുമ്പോ നമുക്കറിയില്ല. പക്ഷേ കർത്താവ് യിരെമ്യായുടെ പ്രവചനം ഒന്നാം അധ്യായത്തിന് അഞ്ചാം വാക്യത്തിന് ഉദരത്തിൽ ഉരുവാക്കിയതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, നീ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്നതിന് മുമ്പേ ഞാൻ വിശു നിന്നെ വിശുദ്ധീകരിച്ചു, ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചിരിക്കുന്നു. നോക്ക്, നമ്മൾ കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ട് പിന്നെ അതിനെ നമുക്ക് ഡോക്ടറാക്കാനോ ഒക്കെ വളർത്തുന്ന അല്ലേ, നമ്മൾ അതിനൊന്നും ആവശ്യമുള്ള കാര്യമൊന്നുമല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം ജനിക്കുമ്പം തൊട്ട് ഈ കൊച്ചിനെ എന്തോ ചെയ്യണമെന്നൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ വളർത്തുന്നൊക്കെ കാണാം. പക്ഷേ കർത്താവ് പറയാണ്, നീ ആരാകണമെന്നൊക്കെ ഞാൻ എപ്പോൾ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു, നിന്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ തീരുമാനിച്ചു. കാര്യം ഞാൻ നിന്നെ സെപ്പറേറ്റ് ചെയ്തത്, ഞാൻ നിന്നെ ഉരുവാക്കുന്നതിന് മുമ്പേ തന്നെ ഞാൻ നീയുമായിട്ടൊരു കവനന്റ് ഉണ്ടാക്കിയെന്നാണ്.
അത് ദൈവത്തിന് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ വീണ്ടും എഫേസ്യ ലേഖനത്തിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്ക് എഫേസ്യ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യത്തിൽ നാം തന്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ അവനിൽ തിരഞ്ഞെടുക്കുകയും. ശരാ, അങ്ങോട്ടൊക്കെ പോകാതിരിക്കുക, കാര്യം നമുക്കിതൊന്നും തലേ കയറുന്ന കാര്യം പോലുമല്ല, അല്ലേ? നമുക്ക് തലയിൽ പോലും, അതായത് even before the world was found, അതിനു മുമ്പേ ദൈവം എന്ത് ചെയ്യുന്ന, അവനിൽ തെരഞ്ഞെടുത്തുന്ന. അതിനു മുമ്പേ കർത്താവ് അറിഞ്ഞെന്ന് തന്നെയല്ല അവിടെ എഴുതിയിരിക്കുന്നത്. He chose us in him before the foundation of the world. He chose us. അതിനു മുമ്പ് ഞാൻ ജനിച്ചില്ല, ഞാൻ എൻ്റെ അമ്മയോട് അമ്മയുടെ ഉദരത്തിൽ ഉരുവായില്ല, എൻ്റെ അമ്മ പോലും ഉരുവായില്ല, എൻ്റെ അമ്മുമ്മയും അമ്മുമ്മയുടെ അമ്മുമ്മയും ഉരുവായിട്ടില്ല, ഭൂമി പോലും ഉണ്ടായില്ല. അതിനും മുമ്പ് കർത്താവ് എന്നെ ലോകസ്ഥാപനത്തിന് മുമ്പേ തെരഞ്ഞെടുത്തു എന്ന് ആണ് പറയുന്നത്. തെരഞ്ഞെടുത്തു. അപ്പോഴാണ് ഞാൻ പറയുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു ജൈജാന്റിക് പ്രോജക്റ്റ് ആണെന്ന് പറയാൻ കാര്യം, അല്ലേ? യുഗങ്ങൾ നീളുന്നതായ ഒരു വലിയ പ്രോജക്റ്റാണിത്. ദൈവം നമ്മെ സ്നേഹിച്ചു തുടങ്ങിയത് പുതിയ നിയമം തുടങ്ങിയപ്പോൾ തൊട്ടല്ല. ചില ആളുകളൊക്കെ പലപ്പോഴും പറയാറുണ്ട്, ഓ, പഴയ നിയമത്തിലെ ദൈവം ഒരു ക്രൂരനായ ദൈവമായിരുന്നു, പുതിയ നിയമത്തിൽ വന്നപ്പോഴാണ് ദൈവത്തിന് ഇച്ചിരി സ്നേഹമൊക്കെ ഉണ്ടായി തുടങ്ങിയതെന്ന്. ഞാൻ പലപ്പോഴും മാർക്ക് ട്വൈൻ്റെ ഒരു ഉദാഹരണം പറയാറുണ്ട്. മാർക്ക് ട്വൈൻ തമാശ കൂട്ടി പറയുന്ന ഒരാളാണെല്ലാം. മാർക്ക് ട്വൈൻ്റെ ഒരു ഉദാഹരണം, മാർക്ക് ട്വൈൻ പറഞ്ഞതെന്നറിയാമോ? When I was fourteen years old, my father was ignorant. He couldn't understand what I used to say. എനിക്ക് പതിനാല് വയസ്സുള്ളപ്പോൾ എൻ്റെ അപ്പന് ഒരു വിവരമില്ലായിരുന്നു. ഞാൻ എന്താ പറഞ്ഞാലും അങ്ങേർക്ക് മനസ്സിലാകത്തില്ല. When I became thirty five, my father learned a lot. ഞാൻ മുപ്പത്തഞ്ച് വയസ്സായപ്പോൾ എൻ്റെ അപ്പൻ ഒത്തിരി നല്ല കാര്യങ്ങളൊക്കെ പഠിച്ചു. അന്നേരം ഞാൻ എന്തോ പറഞ്ഞാലും അപ്പന് മുപ്പത്തഞ്ച് വയസ്സായപ്പോഴല്ല, മാർക്ക് ട്വൈന് മുപ്പത്തഞ്ച് വയസ്സായപ്പോൾ അപ്പൻ ഒത്തിരി പഠിച്ചെന്ന്. അതായത് ഇപ്പം മാർക്ക് ട്വൈൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പന് ആ മനസ്സിലാകും. ആർക്കാ വ്യത്യാസം ഉണ്ടായത്? അപ്പന് വ്യത്യാസം ഉണ്ടായെന്നാ മാർക്ക് ട്വൈൻ പറയുന്നത്. പക്ഷെ ശരി, സത്യം എന്താണ്? മാർക്ക് ട്വൈന് വ്യത്യാസം ഉണ്ടായി. ഇതുപോലെ ദൈവം പുതിയ നിയമത്തിൽ വന്നപ്പം കുറച്ച് വ്യത്യാസം ഉണ്ടായെന്ന് ചിന്തിക്കുന്നത് ദൈവത്തെക്കുറിച്ച് അറിയാൻ വയ്യാത്തതുകൊണ്ട്. അവന് ഗതിഭേദത്താലുള്ള ആച്ഛാദനങ്ങളില്ല, അവനെന്നും സ്നേഹമാണ്. ദൈവം സ്നേഹമാണെന്ന് പറയുന്നത് പുതിയ നിയമത്തിൽ വന്നപ്പോഴല്ല. ദൈവം സ്നേഹമാണെന്നത് എന്ന് പറയുന്നത് ഒരു സനാതനമായ എല്ലാ കാലഘട്ടത്തിലും നിലനിൽക്കുന്നതായ ഒരു സത്യമാണ്. He was loving us even before he founded the world. ലോകത്തെ അവൻ സ്ഥാപിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ എന്ത് ചെയ്തു? അവൻ എന്നെ സ്നേഹിച്ചു എന്നുള്ളതാണ്.